രണ്ട് സൂപ്പറുള്ള കോളനിയാണിത്. നമുക്ക് എല്ലാത്തിലും സൂപ്പർ ഇറക്കിയപ്പോൾ ഇതിൽ നല്ല ശക്തമായ ഈച്ച ആയതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ സൂപ്പർ മൂന്ന് സൂപ്പറിന്ന് രണ്ട് സൂപ്പറിലേക്ക് ചെറുതാക്കി കൊടുക്കുകയാണ്. അപ്പം നമുക്ക് ഇത് തുറന്ന് നോക്കാം. ഇത് നേരത്തെ കാണിച്ച കോളനികൾ അപ്പുറത്താട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക് വയ്ക്കുക. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്ന സ്ഥലമായതുകൊണ്ട് പ്ലാസ്റ്റിക് നിർബന്ധമാണ്. തുറന്ന് നോക്കട്ടെ എന്താ സ്ഥിതിന്ന്. ഇപ്പം രണ്ടാമത്തെ സൂപ്പറിൽ നമ്മൾ പറയത്തക്ക തേനൊന്നും കാണുന്നില്ല. സൈഡിൽ മറ്റേ ആ ചെറിയ ഉറുമ്പൊക്കെ ഉണ്ട്. പിന്നെ ഒന്നാമത്തെ സൂപ്പർ നമുക്ക് നോക്കി നോക്കാം. പതുക്കെ പൊന്തിക്കാം. ഒന്നാമത്തെ സൂപ്പറിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഒന്നാമത്തെ സൂപ്പറിൽ തേനുണ്ട് കേട്ടോ. ഇനി തൊട്ടിപ്പുറത്തുള്ള ഈ കോളനിയും കൂടെ ചെക്ക് ചെയ്യട്ടെ.